Nanma communication branded smart phone, land phone, laptop, ടിവികൾ. വമ്പിച്ച ലോൺ മേളയും സമ്മാനങ്ങളും എക്സ്ചേഞ്ച് ഓഫറുകളും. നന്മ കമ്മ്യൂണിക്കേഷൻ, ശ്രീകാലേശ്വരിക്ക് മുൻവശവും വടക്കേ നടയിലും.
ബിസ്മി ഫൗണ്ടേഴ്സ് ഡേ സെയിലിൽ ലോകോത്തര ബ്രാൻഡുകളുടെ ടിവികൾ, എ സികൾ, റെഫ്രിജറേറ്ററുകൾ, വാഷിംഗ് മെഷീനുകൾ, സ്മോൾ അപ്ലയൻസസ് തുടങ്ങിയവ ലാഭം ഈടാക്കാതെ നിങ്ങൾക്ക് നൽകുന്നു.
Kodungallur Bismi T K Puram N H bypass.
എടവിലങ്ങ് കാര പുളിഞ്ചോട് എ പി ജെ അബ്ദുൽ കലാം റോഡ് നാട്ടുകാർക്ക് തുറന്നുകൊടുത്തു. E T Tyson master M L A ഉദ്ഘാടനം നിർവഹിച്ചു. എടവിലങ്ങ് പഞ്ചായത്ത് പ്രസിഡന്റ് എം ആർ കൈലാസൻ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് സുനിത മുരളീധരൻ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വിനീത രമേശ്, പഞ്ചായത്ത് അംഗം സീന ബെന്നി, ആശാ വർക്കർ നിഷ അനിൽകുമാർ എന്നിവർ സംസാരിച്ചു.
നാട്ടുകാരുടെ ആവശ്യം സാധിക്കുക എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നാടിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ നമ്മുടെ എടവിലങ്ങ് പഞ്ചായത്തിൻ്റെ ആയിട്ടുണ്ട്. ഒരു പ്രധാനപ്പെട്ട കാര്യം നമ്മുടെ മനസ്സിൽ ആദ്യം ഉണ്ടായിരുന്നത് നല്ല ഒരു കുടുംബാരോഗ്യ കേന്ദ്രം ഉണ്ടാകുക എന്നാണ്. പ്രാഥമിക ആരോഗ്യ കേന്ദ്രമായിരുന്നു നമ്മുടെ, അത് കുടുംബാരോഗ്യ കേന്ദ്രമായി മാറി. മാറിയത് മാത്രമല്ലല്ലോ, നിങ്ങൾ മനസ്സിലായില്ലേ, ഇപ്പം അടുത്ത് കണ്ടോ നിങ്ങൾ അല്ലേ, മിക്കവാറും പോണ ആളുകൾ അവിടെ ഉണ്ടാവുമല്ലോ. ഏകദേശം ഒരു ഒരു കോടി രൂപയോളം അക്കാര്യത്തിൽ എം എൽ എ ഫണ്ട് പലതരത്തിൽ കൊടുത്തിട്ടുണ്ട് അവിടെ. അത് നല്ല പഞ്ചായത്ത് നന്നായി ശ്രദ്ധിച്ച് ഇപ്പോൾ ദേശീയ അംഗീകാരം കിട്ടിയിട്ടത്. ഇനി രണ്ട് ലക്ഷം രൂപ വെച്ചിട്ട് എല്ലാ കൊല്ലവും ഇവർക്ക് പ്രത്യേകമായിട്ട് കിട്ടും. ദേശീയ അംഗീകാരം കിട്ടി. അതായത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും നല്ല സ്ഥാപനങ്ങളിൽ ഏത് കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾ ഒന്നായി തൊണ്ണൂറ്റിയേഴ് പോയിന്റ് അത്രയും മാർക്കാണ് ഏതിനുള്ളത്, നമ്മുടെ മാർക്കുള്ളത്. അപ്പൊ അത്ര വലിയ കേന്ദ്രമായിട്ട് നമുക്കിത് മാറ്റിയത് വലിയ സന്തോഷമാണ് നമ്മുടെ. അതിന്റെ ഒരു മാർക്ക് ഇട്ടപ്പോ ഒരു മാർക്ക് കിട്ടിയത് ഏത് മാർക്കിനാണെന്നറിയോ? നമ്മുടെ ഇവിടെ അടുത്തുള്ള ഒരു കുടുംബാരോഗ്യം ഉണ്ടായിരുന്നു. അത് പണ്ട് ഒരു കുടുംബാരോഗ്യം കണ്ടിട്ടുണ്ടല്ലോ. ആ കുടുംബാരോഗ്യ കേന്ദ്രം മാറ്റി പുതിയ നല്ല കുടുംബാരോഗ്യ കേന്ദ്രം അത് അവിടെ അതും ഇതിന്റെ മാർക്കിൽപ്പെട്ടതാണ്. ഇനി അത് കഴിച്ചിട്ടാണ് നമ്മൾ വന്നത് എന്ത് ചെയ്യും, നമ്മുടെ ഇതുപോലെ കൊച്ചു കൊച്ചു സംവിധാനങ്ങൾ റോഡ് നമ്മൾ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് കാരാറ് താങ്കളുടെ വെള്ളം പോകലുള്ള കാർ നിർമ്മാണം അത് എടുത്തിട്ടുണ്ട്. തൊട്ടപ്പുറത്ത് കുട്ടികൾക്ക് കളി കളിക്കാനുള്ള സ്ഥലം വേണം, കളിസ്ഥലം കോടിക്കണക്കിന് വേണം, അത് എടുത്തിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ ഉദ്ഘാടനം കഴിയാം. തൊട്ടപ്പുറത്ത് സാംസ്കാരിക നിലയം, അത് അതിന്റെ ഇരുപത് ലക്ഷം രൂപ വേറെ ആളാണ്, നമ്മുടെ ഫണ്ടല്ലാത്ത വേറെ ആളെ ഫണ്ട് ചോദിച്ചിട്ട് തന്നിട്ടുണ്ട്. അതിന് ഉത്തരവ് വന്നു. അപ്പൊ അതും നമ്മൾ കഴിഞ്ഞു. സ്കൂൾ ഏറ്റവും നന്നായി നമ്മൾ പോണ്. നമ്മളിപ്പോ ഗവൺമെന്റ് സ്കൂൾ കണ്ടിട്ടുണ്ടാവുമല്ലോ, എടവിലങ്ങ് സ്കൂള്. ഇന്ന് രാവിലെ ഒരു പരിപാടി ഉണ്ടായിരുന്നു അല്ലേ, ഞങ്ങളത് കഴിഞ്ഞ് വന്നതാണ്. ഇന്ന് രാവിലെ അവർ പറഞ്ഞ് ഇത്രയൊക്കെ സൗകര്യങ്ങളായാലും ഞങ്ങൾക്ക് ഭിന്നശേഷിക്കാർക്ക് പഠിക്കാൻ ഒക്കെ ഉള്ള സൗകര്യങ്ങൾ ഒരു മാഷം ഒരുക്കിയെങ്കിലും അവർക്ക് അങ്ങനെ കയറി പോകാൻ കഴിയുന്ന ഒരു ടോയ്ലറ്റ് സംവിധാനം വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അതിന് കാശ് ഉണ്ടാകാൻ കുറച്ചും കൂടെ സമയമെടുക്കും. ഞങ്ങൾ വേറെ ആളെ സമീപിച്ചു. അയാൾ അതിനുള്ള പൈസ മുഴുവൻ ആറര ലക്ഷം രൂപ ഇതിന് സ്കൂളിന് വേണ്ടി അനുവദിച്ചു. ഇപ്പോൾ ഇന്നതിൻ്റെ ഈ കല്ലിടൽ കഴിഞ്ഞു.